നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കൊച്ചിയിലെ ലുലുവിന്റെ ഭാഗമാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എങ്കിലിതാ അതിന് അവസരം. കൊച്ചിയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് വിവിധ തസ്തികകളിലേക്ക് ഒഴിവുകളുണ്ട്. Supervisor, security supervisor, officer, guard, C C T V operator, salesman, sales woman, sales woman celebrate, cashier, ride operator games, tailor എന്നിങ്ങനെയാണ് അവസരങ്ങളുള്ളത്. സൂപ്പർവൈസർ പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. റീറ്റെയിൽ രംഗത്ത് രണ്ട് വർഷത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയം വേണം. Security supervisor, officer, guard, C C T V operator രണ്ട് വർഷത്തിൽ കൂടുതൽ പ്രവൃത്തി പരിചയം വേണം. സെയിൽസ്മാൻ, സെയിൽസ് വുമൺ പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. S S L C, H S C തുടക്കക്കാർക്കും അപേക്ഷിക്കാം. സെയിൽസ് വുമൺ സെലിബ്രേറ്റ് പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. ടെക്സ്റ്റൈൽസ് രംഗത്ത് പ്രവൃത്തി പരിചയം, തുടക്കക്കാർക്കും അപേക്ഷിക്കാം. കാഷ്യർ പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. പ്ലസ് ടുവോ അതിനു മുകളിലോ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. തുടക്കക്കാർക്കും അപേക്ഷിക്കാം. റൈഡ് ഓപ്പറേറ്റർ ഗെയിംസ് പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ. എച്ച് എസ് സി ഡിപ്ലോമ തുടക്കക്കാർക്കും അപേക്ഷിക്കാം. ടൈലർ സ്ത്രീ പുരുഷൻ പ്രായപരിധി നാൽപ്പത് വയസ്സിൽ കൂടരുത്. ആവശ്യമായ പ്രവൃത്തി പരിചയം ഇവയൊക്കെയാണ്. ഈ പോസ്റ്റുകളിലേക്കുള്ള അഭിമുഖം നാളെയാണ്. ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചയാണ് അഭിമുഖം നടക്കുന്നത്. കൊച്ചി ഇടപ്പള്ളിയിലുള്ള ലുലു ഷോപ്പിംഗ് മാളിലെ ട്രെയിനിംഗ് ഹാൾ ബേസ്മെന്റിൽ വെച്ചാണ് അഭിമുഖങ്ങൾ നടക്കുക. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെയാണ് അഭിമുഖം. അഭിമുഖത്തിൽ പങ്കെടുക്കാൻ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് യാതൊരുവിധ പണവും ഈടാക്കുന്നില്ലെന്ന് ലുലു വ്യക്തമാക്കുന്നു. അഭിമുഖവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കായി ലുലു ഗ്രൂപ്പുമായി നേരിട്ട് ബന്ധപ്പെടുക. Email careers at Lulu India dot com. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.